നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാട്സാപ്പിന് നാളെ ചിലപ്പോൾ സംഭവിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. എൻ്റെ വാട്സാപ്പിന് ഇതൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് വിചാരിക്കാം. നമുക്കല്ല, ചില സമയത്ത് നമ്മുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നമ്മുടെ അയൽ വീട്ടുകാർക്കോ നമ്മുടെ കൂട്ടുകാർക്കോ സംഭവിച്ചേക്കാവുന്ന വാട്സാപ്പിലെ ചില പ്രശ്നങ്ങളും അതിൻ്റെ സൊല്യൂഷനുമാണ് ഇവിടെ പറയുന്നത്. Temporarily ban. ഇവിടെ താഴെ ഒരു സമയം കണ്ടില്ലേ? ആ സമയം വരെ whatsapp ban എന്നാണ് പറയുന്നത്. നമ്മുടെ വാട്സാപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇനി അടുത്ത മെസ്സേജ് നോക്കാം. This account cannot use WhatsApp. അതായത് ഈ വാട്സാപ്പ് ഇനി ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയ ആള് എന്തോ ചെയ്തു എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ വേറൊരു മെസ്സേജാണ് this account can no longer use WhatsApp due to spam. നമ്മുടെ വാട്സപ്പ് സ്പാം ആയിട്ട് റിപ്പോർട്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇനി വ്യത്യസ്തമായിട്ടുള്ള വേറൊരു മെസ്സേജാണ് you need the official WhatsApp to login. അതായത് ഹാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ആള് ഏതോ തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഹാക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഒഫീഷ്യലായിട്ടുള്ള വാട്സപ്പ് ഉപയോഗിക്കണമെന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ കുറേ മെസ്സേജ് കണ്ടില്ലേ? ഇങ്ങനെയാണ് ഹാക്ക് ചെയ്തുകൊണ്ട് പോയാൽ നമുക്ക് വാട്സപ്പിൽ കാണുന്നത്. ഈ മെസ്സേജുകളെല്ലാം പറയുന്നത് വാട്സപ്പിന്റെ പോളിസി പ്രകാരം ഉപയോഗിക്കാത്തത് കൊണ്ട് വാട്സപ്പ് ബ്ലോക്കായി എന്നാണ്. വാട്സാപ്പിൽ വരുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താണ് പലരുടെയും വാട്സപ്പ് ഹാക്ക് ആകുന്നത്. ഇങ്ങനെ ഹാക്ക് ആയാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വാട്സാപ്പിനെ കോൺടാക്ട് ചെയ്താൽ ഈ നമ്പർ നമുക്ക് തിരിച്ചു കിട്ടാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ പ്രോസസ്സ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ ഹാക്ക് ആയാൽ ഉടനെ നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും ആ നമ്പറിൽ തന്നെ നമ്മൾ വാട്സപ്പ് രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുമ്പോൾ വരുന്ന മെസ്സേജാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? വലതുവശത്ത് മുകളിൽ കാണുന്ന ഓപ്ഷൻ എടുത്താൽ സപ്പോർട്ട് അല്ലെങ്കിൽ ഹെൽപ്പ് എന്ന് കാണാം. അതെടുക്കുക. ഇപ്പോൾ കാണുന്ന സ്ക്രീനിൽ നമ്മുടെ പരാതി ടൈപ്പ് ചെയ്യുക. ഇനി താഴെ 3 പ്ലസ് ബട്ടൺ കണ്ടില്ലേ? അത് ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ കണ്ട മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് അറ്റാച്ച് ചെയ്യുക. അതിനുശേഷം റിക്വസ്റ്റ് അയക്കുക. അപ്പോൾ അത് നേരെ നമ്മുടെ ഫോണിലെ ജിമെയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് വീണ്ടും മെയിൽ സെൻഡ് ചെയ്യുക. അയക്കുമ്പോൾ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് വരും. ചിലപ്പോൾ 2-3 മണിക്കൂറിന് ശേഷം വീണ്ടും രജിസ്റ്റർ ചെയ്യാൻ നോക്കിയാൽ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമുക്ക് വാട്സപ്പ് തിരിച്ചു കിട്ടും. ഇനി എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമുക്ക് മെയിൽ അയക്കും. അതിലെന്താണ് പ്രശ്നമെന്ന് അവർ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ടാവും. ഓൾറെഡി നമ്മുടെ വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ലിസ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ വാട്സപ്പ് തിരിച്ചു കിട്ടുന്നവരെ റിക്വസ്റ്റ് ചെയ്യുക. നമുക്കെന്തായാലും കിട്ടിയല്ലേ പറ്റുള്ളൂ. ഒരു രക്ഷയുമില്ല എന്ന് ഉറപ്പായതിനു ശേഷം മാത്രമേ പുതിയ നമ്പറിൽ പുതിയ അക്കൗണ്ട് തുടങ്ങാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പറ്റുന്ന പോലെ ഒന്ന് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. നാളെ ആവശ്യം വരും കേട്ടോ. നമ്മുടെ വാട്സാപ്പിൽ കൃത്യമായി 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനും ഇമെയിൽ അഡ്രസ്സും പാസ് കീയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ വാട്സപ്പ് പെട്ടെന്നൊന്നും ലോഗൗട്ട് ആകില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഒന്ന് ഉറപ്പ് വരുത്തിക്കോട്ടോ.